السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين وبعد.
സമാപന പ്രസംഗത്തിന് മുമ്പ് ഇന്ത്യയിൽ നിന്നുള്ള ഡോക്ടർ സാക്കിർ നായിക്കിനെ സ്വാഗതം ചെയ്യുന്നു. സാക്കിർ നായിക്കിനെ കുറിച്ച് അല്പം പറയേണ്ടതുണ്ട്. ഡോക്ടർ സാക്കിർ നായിക് ഒരു മെഡിക്കൽ ഡോക്ടറാണ്. അദ്ദേഹം ഇസ്ലാമിനെക്കുറിച്ചും മതതാരതമ്യ പഠനത്തിലും ലോകപ്രശസ്തനും പ്രസിദ്ധനുമായ പ്രഭാഷകനാണ്. മുംബൈയിലുള്ള ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷന്റെ പ്രസിഡന്റാണ്. ഖുർആനും യഥാർത്ഥ സുന്നത്തും മറ്റു വേദഗ്രന്ഥങ്ങളും അടിസ്ഥാനമാക്കി ഇസ്ലാമിക വീക്ഷണങ്ങൾ വ്യക്തമാക്കുകയും ഇസ്ലാമിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾക്ക് ശാസ്ത്രീയമായും യുക്തിസഹമായും വിവേകത്തോടെയും മറുപടി നൽകുകയും ചെയ്യുന്നു അദ്ദേഹം. പൊതുപ്രഭാഷണങ്ങൾക്ക് ശേഷം ശ്രോതാക്കൾ ഉന്നയിക്കുന്ന പ്രയാസമേറിയ ചോദ്യങ്ങൾക്ക് ഉത്തരം ബോധ്യപ്പെടുത്തുന്നതിലും വിമർശനാത്മകമായ വിശകലനത്തിലും ജനപ്രിയനാണ് ഡോക്ടർ സാക്കിർ നായിക്. കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിനിടയിൽ ഇന്ത്യയിൽ നടത്തിയ അനേകം പൊതുപ്രഭാഷണങ്ങൾക്ക് പുറമെ America, Canada, U K, Italy, Saudi Arabia, U A E, Kuwait, Qatar, Bahrain, Oman, Egypt, Australia, New Zealand, ദക്ഷിണാഫ്രിക്ക, Botswana, Malaysia, Singapore, Hong Kong, Thailand, Guyana, Trinidad മുതലായ രാജ്യങ്ങളിൽ ആയിരത്തി മുന്നൂറിൽ അധികം പ്രഭാഷണങ്ങൾ അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. മറ്റു മതങ്ങളിലെ പ്രമുഖ വ്യക്തികളുമായി അനവധി സംവാദങ്ങളിലും ചർച്ചകളിലും വിജയകരമായി പങ്കെടുത്തിട്ടുമുണ്ട്. രണ്ടായിരം ഏപ്രിലിൽ അമേരിക്കയിലെ ചിക്കാഗോയിൽ ഡോക്ടർ വില്യം ക്യാമ്പലുമായി ഖുർആനും ബൈബിളും ശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ എന്ന വിഷയത്തിൽ നടത്തിയ പൊതു സംവാദം മഹത്തായ വിജയമായിരുന്നു. പ്രശസ്ത ഹൈന്ദവ ഗുരു ശ്രീ ശ്രീ രവിശങ്കറുമായി രണ്ടായിരത്തിയാറ് ജനുവരി ഇരുപത്തിയൊന്നിന് ബാംഗ്ലൂരിൽ നടന്ന ദൈവസങ്കല്പം ഹിന്ദുമതത്തിലും ഇസ്ലാം മതത്തിലും എന്ന വിഷയത്തിലെ സംവാദം ഇരു മതത്തിലെയും ജനങ്ങളുടെ പ്രശംസയ്ക്ക് വിധേയമായി. ഇന്ത്യൻ എക്സ്പ്രസിന്റെ രണ്ടായിരത്തിയൊമ്പത് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന്റെ ലക്കത്തിൽ പ്രസിദ്ധീകരിച്ച നൂറ് ശക്തരായ ഇന്ത്യക്കാരുടെ പട്ടികയിൽ രണ്ടാമനാണ് ഡോക്ടർ സാക്കിർ നായിക്. ഇന്ത്യയിലെ ഉന്നതരായ പത്ത് ആത്മീയ വ്യക്തികളിൽ ബാബ രാംദേവിനും ശ്രീ ശ്രീ രവിശങ്കറിനും ശേഷം മൂന്നാമതായി പട്ടികയിലെ ഏക മുസ്ലിം ഡോക്ടർ സാക്കിർ നായിക്കാണ്. രണ്ടായിരത്തി പത്ത് ജനുവരി മുപ്പത്തൊന്നിന് സൺഡേ എക്സ്പ്രസിൽ പ്രസിദ്ധീകരിച്ച ശക്തരായ നൂറ് ഇന്ത്യക്കാരുടെ പട്ടികയിലെ എൺപത്തിയൊമ്പതാമത്തെ ആളാണ് സാക്കിർ നായിക്. പട്ടികയിലെ എട്ട് മുസ്ലിങ്ങളിൽ ഒരേയൊരു ഇസ്ലാമിക പ്രഭാഷകനാണ് ഡോക്ടർ സാക്കിർ നായിക്. മറ്റുള്ളവർ പൊളിറ്റിക്കൽ സെക്രട്ടറി, രാഷ്ട്രീയക്കാരൻ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ, വ്യവസായ പ്രമുഖൻ, മൂന്ന് സിനിമാ താരങ്ങൾ എന്നിവരാണ്.
രണ്ടായിരത്തി ഒമ്പതിലെ ആത്മീയ വ്യക്തികളുടെ പട്ടികയിൽ മൂന്നാമനായിരുന്നു ഡോക്ടർ സാക്കിർ നായിക്. രണ്ടായിരത്തി പത്തിലെ പട്ടികയിൽ ഒന്നാമനാണ്. ജാഗി വാസുദേവൻ തൊണ്ണൂറ്റിനാലാം സ്ഥാനത്തും ബാബ രാംദേവ് തൊണ്ണൂറ്റൊമ്പതാം സ്ഥാനത്തും ശ്രീ ശ്രീ രവിശങ്കർ നൂറാം സ്ഥാനത്തുമാണ്. അമേരിക്കയിലെ ജോർജ് വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ച ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെട്ട അഞ്ഞൂറ് മുസ്ലിങ്ങളിൽ ഡോക്ടർ സാക്കിർ നായിക്കും ഉൾപ്പെടുന്നു. ഇസ്ലാമിനെക്കുറിച്ചും മതതാരതമ്യത്തെക്കുറിച്ചുമുള്ള പ്രഭാഷണങ്ങളാൽ ലോകപ്രശസ്തനായ ഷെയ്ഖ് അഹമ്മദ് ദീദാത്ത് റഹിമഹുല്ല ഡോക്ടർ സാക്കിർ നായിക്കിനെ ദീദാത്ത് പ്ലസ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഇരുന്നൂറിലധികം രാജ്യങ്ങളിലെ ടി വി ചാനലുകളിൽ സാധാരണയായി ഡോക്ടർ സാക്കിർ നായിക് പങ്കെടുക്കാറുണ്ട്. ടി വി, റേഡിയോ ഇന്റർവ്യൂകൾക്കായി സാധാരണയായി അദ്ദേഹത്തെ ക്ഷണിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളുടെയും സംവാദങ്ങളുടെയും നൂറുകണക്കിന് ഡി വി ഡികൾ ലഭ്യമാണ്. ഇസ്ലാമിനെയും മതതാരതമ്യ പഠനത്തെയും കുറിച്ച് അദ്ദേഹം ധാരാളം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ഡോക്ടർ സാക്കിർ നായിക് നമ്മുടെ കൂടെയുള്ളതിൽ നാം തീർച്ചയായും അനുഗ്രഹീതരാണ്. ഒരു പ്രത്യേക വിഷയത്തിലല്ല അദ്ദേഹം ഇന്ന് പ്രഭാഷണം നടത്തുന്നത്. ഡോക്ടർ സാക്കിർ നായിക്കിനോട് ചോദിക്കാമെന്ന പ്രത്യേക പരിപാടിയാണ് ഇന്ന്. ഇസ്ലാമിക വിഷയങ്ങളിൽ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കാം. പ്രിയ സഹോദരൻ ഡോക്ടർ സാക്കിർ നായിക്കിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.